പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാനിന്റെ സുന്ദരമായ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കട്ടെ, ആമീൻ. നമുക്ക് ഈ മാസം തന്നെ, ഈ റമളാനിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. മാർച്ച് മാസമാണ്. നമുക്കൊന്ന് ഉംറക്ക് പോയാലോ? നമുക്കൊരു ഉംറക്ക് പോയാലോ? ഉസ്താദേ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, ഞങ്ങൾക്കിപ്പോൾ നോമ്പൊക്കെയാണ്, ഭയങ്കര ക്ഷീണമാണ്, ഇപ്പം അവിടം വരെ പോയി ഉംറയൊക്കെ ചെയ്ത് വരാനുള്ള ഞങ്ങൾക്ക് ശാരീരികമായ ആരോഗ്യവുമില്ല. ഒന്നും വേണ്ട, നമുക്കൊന്ന് പോയാലോ? ഉംറക്ക് പോയാലോ? കൂടെ ഞാനും ഉണ്ടാവും ഇൻഷാ അള്ളാ. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊരു ഉംറ ചെയ്യാം. ആ ഉംറയുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് നമുക്കൊന്ന് കേട്ടാലോ? കേട്ടാൽ നമുക്ക് ഇൻഷാ അള്ളാ ഇന്ന് തന്നെ പോവാൻ തോന്നും. നമുക്ക് ഇന്ന് തന്നെ ഉംറ ചെയ്യാം. നമുക്ക് സാമ്പത്തികമായ ഒരു ചിലവുമില്ലാതെ നമുക്ക് ഉംറ ചെയ്യാം. ഉംറ ചെയ്ത പ്രതിഫലം നമുക്ക് നേടാം. എങ്ങനെ? വിശദമായി ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അള്ളാഹു തആല ഇത് കേൾക്കാനും ജീവിതത്തിൽ അമൽ ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും പരിശുദ്ധമായ പരിപാവനമായ നോമ്പിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ നോമ്പിനെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മൾ നിസ്കരിക്കുന്ന നമസ്കാരങ്ങൾ, നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും വിശുദ്ധമായ റമദാനിൻ്റെ മുഴുവൻ പോരിശകളും അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. നമ്മുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പവിത്രതകളേറിയ വിശുദ്ധമായ റമദാനിൻ്റെ ഒൻപതാമത്തെ ദിനത്തിലാണ്, ഒമ്പതാമത്തെ നോമ്പിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി പത്താം രാവിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതായത് ഇന്ന് റമദാൻ മാസത്തിൻ്റെ പുണ്യമായ ഒരു തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്ന ഒരു പുണ്യമായ ഒരു കൂട്ടം അമലുകളെ പറ്റിയാണ് നമ്മൾ വിശദമായി സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് വിശുദ്ധമായ റമദാനിലാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ പറയേണ്ട ആ പുണ്യമായ ഒരു ദിക്റുണ്ട്. പിന്നെ ആദ്യത്തെ പത്താണ്. ആ ആദ്യത്തെ പത്തിൽ പറയേണ്ട ദുആയും ഒരു മൂന്ന് വട്ടം വീതം നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹു തആല അവൻ്റെ കരുണ കിട്ടുന്ന യഥാർത്ഥ അടിമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും ജീവിതത്തിലെ വലിയൊരു അഭിലാഷമാണ്, എത്ര വലിയ പൈസ ഉള്ളവനും പൈസ ഇല്ലാത്തവനും ആണിനും പെണ്ണിനും അവരൊക്കെ മുസ്ലിമീങ്ങളാണോ അവർക്കെല്ലാവർക്കും ആഗ്രഹമുള്ള വലിയ ഒരു മനസ്സിൻ്റെ ഒരു മോഹമാണ് പരിശുദ്ധമായ മക്ക കാണുക, മദീന കാണുക, ഹജ്ജ് ചെയ്യുക, ഉംറ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദീന റൗദ ഷരീഫിൽ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് നബി തങ്ങൾക്ക് സ്വലാത്തും സലാമും പറയുക. ഇത് എല്ലാ മുസ്ലിമീങ്ങൾക്കും ഇഷ്ടമുള്ളതാണ്, എല്ലാ മുഅ്മിനീങ്ങളുടെയും ഒരു ജീവിത അഭിലാഷമാണ്. അല്ലാഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ വലിയ പ്രയാസമായിരിക്കും. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം പൈസ നമുക്ക് വേണം. പിന്നെ അത്രയും ദിവസം, നാൽപ്പതോളം ദിവസം നമുക്ക് അവിടെ നിൽക്കാൻ നമ്മുടെ ശാരീരികമായ ആരോഗ്യം നമ്മൾ നോക്കണം. അവിടെ ചെന്നിട്ട് മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ കരുതുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഹജ്ജിന് എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. ഭൂരിഭാഗം ആളുകൾക്കും ഹജ്ജിന് ആഗ്രഹമുണ്ടെങ്കിലും അവിടെ എത്തിപ്പെടാൻ വലിയ പ്രയാസമാണ്. പൈസ ഇല്ലാത്തത് കൊണ്ട് അതിന് പലപ്പോഴും സാധിച്ചോളണമെന്നില്ല. എന്നാൽ ഉംറക്ക് നമ്മൾ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട് അല്ലേ? ഇപ്പം എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. നമ്മളിൽ പല ആളുകളും ഒരുപക്ഷെ പലവട്ടം, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉംറക്ക് പോയ ആളുകളുണ്ടാകും, മദീന കണ്ട ആളുകളുണ്ടാകും. അള്ളാഹു താല പോകാത്തവർക്ക് ഇനി പോവാനും പോയവർക്ക് ഇനിയും ഒരുപാട് വട്ടം പോവാനും അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരാൾ ഉംറ ജീവിതത്തിൽ ഒരു ഉംറ ചെയ്താൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ നമുക്കെമ്പാടും കാണാം. ഒന്നാമത്തേത്, അവനിക്ക് ഒരു മഖ്ബൂലും മബ്റൂറുമായ ഒരു ഉംറയാണ് അവൻ ചെയ്യുന്നതെങ്കിൽ അവൻ്റെ ഉംറ കൊണ്ട് അവനിക്ക് സ്വർഗം കിട്ടുമെന്നാണ്. രണ്ടാമതായി പറയുന്നു, അവൻ്റെ ഉമ്മച്ചി അവനെ പ്രസവിച്ചതുപോലെ അത്രമാത്രം ശുദ്ധ പ്രകൃതിയോടെയായിരിക്കും അവൻ നാട്ടിലേക്ക് മടങ്ങി വരിക. പിന്നെയോ മീസാൻ എന്ന തുലാസിൽ അള്ളാഹു താല അവനിക്ക് നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങാനുള്ള അവസരം അള്ളാഹു കൊടുക്കുന്നതാണ്. ഖബറിന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു താല രക്ഷപ്പെടുത്തുന്നതാണ്. ദാരിദ്ര്യം അവനിക്ക് ഉണ്ടാവുകയില്ല. സ്വർഗം കൊണ്ട് അള്ളാഹു താല അവനിക്ക് സന്തോഷ വാർത്ത മരിക്കുന്ന സമയത്ത് അറിയിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായ നിരവധി നേട്ടങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവനിക്ക് കൊടുക്കുമെന്നെല്ലാം നമുക്ക് ഹദീസിന്റെ കിതാബുകളിൽ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നെ പരിശുദ്ധമായ റമളാനിലാണ് നമ്മളുള്ളത്. ഈ റമളാൻ മാസത്തിൽ ഒരു ഉംറ ചെയ്താൽ അതൊരു ഹജ്ജ് ചെയ്തതുപോലത്തെ പ്രതിഫലമാണ്, ഹജ്ജിന്റെ പ്രതിഫലമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ പരിശുദ്ധമായ റമളാനിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ ഈ ഹറമുകളിൽ ഉംറക്ക് വേണ്ടി വരുന്നത്.
കാരണം അതിൻ്റെ ആ പ്രതിഫലം അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അത്രമാത്രം പ്രതിഫലങ്ങളുണ്ട്. റമളാനിലെ ഒരു ഉംറ ഹജ്ജിന് തുല്യമാണ്. കാരണം അത്രമാത്രം ക്ഷീണമുണ്ടാകും അല്ലേ? അത്രമാത്രം വെയിലും വലിയ ദാഹവും തിരക്കും ഒക്കെ ഉണ്ടായിട്ടും അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് അവർ ആ ഉംറ ചെയ്യുമ്പോൾ അതിന് അള്ളാഹു താല കൊടുക്കുന്നത് ഒരു ഹജ്ജിൻ്റെ പ്രതിഫലമാണ്. അള്ളാഹു താല അങ്ങനെയും നമുക്ക് ചെയ്യാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് ഈ വർഷം തന്നെ ഈ റമളാനിൽ തന്നെ ഒരു ഉംറ ചെയ്താലോ? അതും ഫ്രീ ആയിട്ട് നമുക്കൊന്ന് ഉംറ ചെയ്താലോ? അതിനെന്താണ് ചെയ്യേണ്ടത്? ഉസ്താദ്, ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട് ഉംറക്ക് പോവാൻ. പോയതാണ്, എന്നാലും ഇനിയും പോവാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് റമളാനിൽ ഉംറക്ക് ചെയ്യാനൊക്കെ വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ ഭയങ്കര ക്ഷീണവും അതുപോലെ നോമ്പിൻ്റെ ദാഹവും അതൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഉംറ പൂർത്തിയാക്കാൻ പറ്റുമോ എന്നറിയില്ല. ഒന്നും വിഷമിക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് ഉംറ ചെയ്യാം. അതെങ്ങനെയാ ഉസ്താദ് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഉംറ ചെയ്യുക? കേട്ടോ, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ തന്നെ ചില അമലുകൾ ചെയ്താൽ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുമെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം കേട്ടോ, നബി തങ്ങൾ പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ വീട്ടിൽ നിന്നും അവൻ വുളൂ എടുത്തു, വീട്ടിൽ നിന്നും അവൻ വുളൂ എടുത്തു, എന്നിട്ട് മഷ, അവൻ നടന്നുകൊണ്ട് പോവുകയാണ്, ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് അവൻ പോകുന്നു. വീട്ടിൽ തന്നെ നല്ല രൂപത്തിൽ വുളു എടുത്ത് എന്നിട്ട് പള്ളിയിലേക്ക് അവൻ പോവുകയാണ്. നല്ല വസ്ത്രമൊക്കെ ധരിച്ച് അവൻ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിലേക്ക് അവൻ പോകുന്നു. എന്തിനു വേണ്ടി പോകുന്നു? ളുഹാ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു. ഫർള് നിസ്കാരമല്ല കേട്ടോ, ളുഹാ എന്ന സുന്നത്ത് നിസ്കാരം രണ്ടറക്കായത്ത്, അത് നിസ്കരിക്കാൻ വേണ്ടി അവൻ പള്ളിയിലേക്ക് പോവുകയാണ്. ഉസ്താദെ, ളുഹാ നിസ്കാരം അത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾക്കറിയില്ല, പേടിക്കണ്ട. ളുഹാ നിസ്കാരത്തെ പറ്റി വിശദമായി പറയുന്ന വീഡിയോ ഇൻഷാ അള്ളാ നമ്മുടെ ചാനലിൽ ഉണ്ട്, നിങ്ങൾക്കത് കാണാം. ഇനി നോക്കിയിട്ട് കണ്ടില്ല എങ്കിൽ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ളുഹാ നിസ്കാരം, അതിൻ്റെ ശ്രേഷ്ഠതകൾ, അതിൻ്റെ റക്അത്ത്, അതിൻ്റെ സൂറത്ത്, അതിൻ്റെ നീയത്ത്, അതിൻ്റെ ടൈം എല്ലാം വിശദീകരിച്ചു കൊണ്ടൊരു വീഡിയോ ഇൻഷാ അള്ളാ നമ്മൾ താമസിയാതെ നമ്മുടെ ചാനലിൽ ഇറക്കുന്നുണ്ട്. ഈ റമളാനിൽ എന്തായാലും ആ ളുഹാ നിസ്കാരം നമ്മൾ നിസ്കരിച്ചേ മതി. അത്രമാത്രം പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്ന, അത്രമാത്രം പ്രതിഫലമാണ്. ഇൻഷാ അല്ലാഹ് വിശദമായി പറയാം. അപ്പൊ പറഞ്ഞു വന്നത്, ഒരു പുരുഷൻ വീട്ടിൽ നിന്ന് വുളുവെടുത്തു, എന്നിട്ട് അവൻ പള്ളിയിലേക്ക് പോകുന്നു. എന്തിനു വേണ്ടി? ളുഹാ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു. എന്നിട്ട് അവൻ പള്ളിയിൽ ചെന്നു, അവൻ നല്ല രൂപത്തിൽ ളുഹാ നിസ്കരിച്ചു. ളുഹാ നിസ്കാരത്തിന് ശേഷം അവൻ ദുആ ചെയ്തു. എന്നാൽ അവനിക്ക് കാനക മുഅ്തമിരിൻ, അവൻ പരിപൂർണമായ ഒരു ഉംറ ചെയ്തവന് കിട്ടുന്ന പ്രതിഫലം പോലോത്ത ഒന്ന് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമുക്ക് ഫ്ലൈറ്റ് കയറാതെ, വിസ എടുക്കാതെ, ടിക്കറ്റ് അടിക്കാതെ, നമുക്ക് എന്താണ് ഹറമിൽ ചെല്ലാതെ തന്നെ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടും. എങ്ങനെ? ഈ കാര്യം ചെയ്താൽ. ഇത് ആര് പറഞ്ഞതാ? Arshad Badri പറഞ്ഞതല്ല, അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ ചെയ്യാൻ വലിയ പ്രയാസമുണ്ടോ? ഇത് വലിയ പ്രയാസമുണ്ടോ? ഉമ്മമാർ ചോദിക്കും, ഉസ്താദ് ഞങ്ങൾക്കപ്പോൾ പള്ളിയിൽ പോയി നിസ്കരിക്കണോ? വേണ്ട. ഇത് പുരുഷന്മാരുടെ കാര്യം പറഞ്ഞ, പുരുഷന്മാരെ വീട്ടിൽ തന്നെ വുളുവെടുത്ത്, അതായത് ആ വീട്ടിൽ നിന്ന് വുളുവെടുത്തിട്ട് ആ നടന്നു പോകുന്ന ഓരോ ചവിട്ടടിക്കും അള്ളാഹു താല അവൻ്റെ ദറജ ഉയർത്തുമെന്നാണ്. ഇനിയിപ്പോൾ പള്ളി ഭയങ്കര ലോങ്ങാണ് എങ്കിൽ വാഹനത്തിൽ പോകാം, എന്നാലും കൂലിച്ചിരി കുറയുമെങ്കിലും നമുക്ക് അള്ളാഹു താല പ്രതിഫലം തരും. നമുക്ക് ആഗ്രഹമുണ്ടല്ലോ നടന്നു പോകണമെന്ന്. ഇനി കാലിന് വയ്യ, മുട്ടുവേദനയാണ്, നടക്കാൻ വയ്യ, എന്നാൽ വണ്ടി വിളിച്ചു വാഹനത്തിൽ സ്കൂട്ടറിൽ അവൻ പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല, കൂലി കിട്ടും. ഇവിടെ ഹദീസിൽ കാണുന്ന നടന്നു പോകണമെന്നാണ്. അപ്പൊ സ്ത്രീകൾ ഉമ്മമാര് ചിന്തിക്കും, ഞങ്ങൾക്ക് എങ്ങനെയാണ് ഉസ്താദ് പള്ളി പോകാൻ പറ്റൂലല്ലോ. വേണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ വുളു എടുക്കുക, വീട്ടിൽ തന്നെ നിങ്ങൾ വുളു എടുത്തിട്ട് വീട്ടിൽ തന്നെ നിസ്കരിക്കുക. ളുഹാ നിസ്കരിച്ചാൽ, റമളാനിൽ പ്രത്യേകിച്ച് ഈ ഒരു കർമ്മം ചെയ്താൽ ഉംറ നിർവഹിച്ച പ്രതിഫലം അള്ളാഹു തരുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഇത് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. ളുഹാ നിസ്കാരത്തിന്റെ ടൈം തുടങ്ങുന്നത് എപ്പോഴാ? സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിനോളം ഉയർന്ന്, അതായത് ഒരു ഇരുപത് മിനിറ്റ്, സൂര്യൻ ഉദിച്ച് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്, ഏകദേശം ഒരു ഏഴ് മണി അല്ലെങ്കിൽ ഏഴേ കാലൊക്കെ ആകുമ്പോൾ നമുക്ക് നിസ്കരിക്കാൻ തുടങ്ങാം. അതേത് സമയം വരെ നമ്മൾ ദുഹർ വാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ വരെ നമുക്ക് ഏകദേശം ടൈമുണ്ട്. ആ ഒരു ടൈമിൽ നിസ്കരിച്ചാൽ മതി, ആ ഒരു ടൈമിൽ നിസ്കരിച്ചാൽ. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇത്. രണ്ടാമത് കേട്ടോ ഉസ്താദെ, ഇനി ഞങ്ങൾക്ക് ഇതൊന്നും പറ്റൂല, വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ? കേട്ടോ, രണ്ടാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്യുന്നു? മാമിൻ റജുലിൻ ബാരിൻ യൻദുറു ഇലാ വാലിദിഹി നളറ റഹ്മത്തിൻ. ഒരു മനുഷ്യൻ അവന്റെ വീട്ടിൽ അവന്റെ ഉമ്മയുണ്ട്, അവന്റെ വാപ്പയുണ്ട്, വാപ്പയും ഉമ്മയും വീട്ടിലുണ്ട്. ആ വാപ്പയുടെ മുഖത്തേക്ക് ഉമ്മയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ കരുണയുടെ നോട്ടം, നളറ റഹ്മത്തിൻ, കരുണയുടെ നോട്ടം, ഒരു സ്നേഹത്തോടെ ഉമ്മിച്ചാടെ മുഖത്തേക്ക് നോക്കുന്നു, വാപ്പാടെ മുഖത്തേക്ക് നോക്കുന്നു. എന്നാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? അവനിക്ക് പരിപൂർണമായ ഒരു ഹജ്ജ് ചെയ്ത, ഒരു ഉംറ ചെയ്ത പ്രതിഫലം പോലോത്ത ഒന്ന് അല്ലാഹു കൊടുക്കുന്നതാണ്. ഇതൊക്കെ നുണയാണോന്നോ? ഇതൊക്കെ സ്വഹീഹായ ഹദീസാണ്, നബിതങ്ങൾ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് റമദാനിൽ ചെയ്താൽ സാധാരണ മാസത്തിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലമാണ്. അപ്പോൾ ഒന്നാമത്തേത് ദുഹാ നിസ്കരിക്കുക, വീട്ടിൽ നിന്നും ഉളു എടുത്തിട്ട് പള്ളിയിലേക്ക് പോയി. രണ്ടാമത്തേത് ഉമ്മാടെ വാപ്പാടെ മുഖത്തേക്ക് സ്നേഹത്തോടെ ഒന്ന് നോക്ക്, അവരോട് നല്ല വാക്ക് പറ, നിനക്ക് ഉംറ ചെയ്ത പ്രതിഫലമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നെയോ മറ്റൊരു ഹദീസിൽ കാണാം, മൂന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുന്നു, അബൂദർറെ, മൻ ഖാല, ഒരുവൻ പറഞ്ഞാൽ, ഫീ ദുബിരി സ്വലാത്തി സുബ്ഹി, സുബ്ഹി നമസ്കാരത്തിന് ശേഷം ഒരാൾ പറഞ്ഞാൽ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞു. ഉമ്മമാരെ, നിങ്ങൾ വീട്ടിലാണ് നിസ്കരിക്കുന്നത്, ആയിക്കോട്ടെ, അത് മതി. വീട്ടിൽ സുബ്ഹി നിസ്കരിച്ചു, അല്ലെങ്കിൽ പുരുഷന്മാര് പള്ളിയിൽ ജമാഅത്തായി സുബ്ഹി നിസ്കരിച്ചു, വീട്ടിൽ ഉമ്മമാര് സുബ്ഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചു. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരത്തിൽ അവസാനത്തെ അത്തഹിയ്യാത്ത് നമ്മൾ ഇരുന്നല്ലോ, എന്നിട്ട് സലാം വീട്ടി. ആ ഇരുത്തം തന്നെ കൂടുതൽ അനങ്ങാതെ മറ്റു വാക്കുകൾ സംസാരിക്കാതെ ആ ഇരുത്തത്തിൽ തന്നെ അവൻ ഇരിക്കുന്നു. എന്നിട്ടവൻ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരു മനുഷ്യൻ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ അവൻ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ അല്ലാഹു തആല അവനിക്ക് പത്ത് പദവികൾ ഉയർത്തി കൊടുക്കുന്നതാണ്, പത്ത് നന്മകൾ അവനിക്ക് അല്ലാഹു എഴുതുന്നതാണ്, പത്ത് തിന്മകൾ മായ്ച്ചു കളയുന്നതാണ്. പിന്നെയോ കാനക മുഅ്തമിരിൻ, അവൻ ഉംറ ചെയ്തവനെ പോലോത്ത ഒരു പ്രതിഫലം അല്ലാഹു കൊടുക്കുമെന്നും മറ്റു റിവായത്തിൽ കാണാം. അപ്പൊ എന്താ ഇതിൻ്റെയൊക്കെ പ്രതിഫലം? നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇതൊക്കെ ചെയ്യുമ്പോൾ പടച്ചോനെ ഇങ്ങനെ കൂലിയുണ്ടല്ലോ, എനിക്ക് ആ കൂലി കിട്ടണമെന്ന് മനസ്സിൽ കരുതി ചെയ്യണം. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തത് കേട്ടോ, മറ്റൊരു കാര്യം. ഒരാൾ വീട്ടിൽ നിന്നും വുളുവെടുത്തു, വീട്ടിൽ നിന്നും ഒരാൾ വുളുവെടുത്തു. ഉമ്മമാര് വീട്ടിൽ തന്നെ വുളുവെടുത്ത് വീട്ടിൽ തന്നെ നിങ്ങൾ നിസ്കരിച്ചാൽ മതി. എങ്ങനെ? ഫർള് നിസ്കാരത്തിന് വേണ്ടി ഒരാൾ വീട്ടിൽ നിന്നും വുളുവെടുത്തിട്ട് അവൻ പള്ളിയിലേക്ക് പുറപ്പെടുകയാണ്. എന്നാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് ഓരോ കാലടിക്കും, വീട്ടിൽ നിന്നും അവൻ പള്ളിയിലേക്ക് പോകുന്ന ഓരോ കാലടി വെക്കുന്നതിനും അല്ലാഹു തആല അവനിക്ക് ദറജകൾ ഉയർത്തുന്നതാണ്. അല്ലാഹു തആല അവനിക്ക് ഉംറയുടെ ഹജ്ജിന്റെ പ്രതിഫലം കൊടുക്കുന്നതാണ്. അഞ്ചാമത്തെ കാര്യം കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ഒരു പെണ്ണ് വീട്ടിൽ ജമാഅത്തോടുകൂടി, ഉമ്മയോ വാപ്പയോ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ മക്കള്, മരുമക്കള്, പേരക്കുട്ടികൾ, ഭർത്താവ് ആരെങ്കിലും ആരെങ്കിലുമായിട്ട് വീട്ടിൽ ജമാഅത്തായി നിസ്കരിച്ചു. പുരുഷന്മാര് നിങ്ങൾ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിച്ചു. ഏത് നിസ്കാരം? സുബ്ഹി നിസ്കാരം. എന്നിട്ടോ സുമ്മ കഅദ, അവൻ അവിടെ ഇരുന്നു, യദ്കുറുല്ലാ, അവൻ ദിക്ർ ചെയ്യുന്നു. അവൻ സുബ്ഹി നിസ്കാരം കഴിഞ്ഞു, അവൻ അവിടെ തന്നെ പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ തന്നെ ഇരുന്നു. ഇനി പള്ളിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അവസരമാണെങ്കിൽ അയാൾ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഉദയം വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ അയാൾ ഇങ്ങനെ ദിക്ർ ചൊല്ലുന്നു, ഖുർആൻ ഓതുന്നു, നല്ല കാര്യങ്ങൾ കേൾക്കുന്നു, നമ്മുടെ ക്ലാസ് കേൾക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഉമ്മമാര് വീട്ടിൽ സുബ്ഹി നിസ്കാരം നിസ്കരിച്ചു. എന്നിട്ടോ ആ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ദിക്റും ദുആയൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലാസ് കേൾക്കുന്നു, അല്ലെങ്കിൽ ദീനിയായ വിജ്ഞാനം കേൾക്കുന്നു, പഠിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു. അങ്ങനെയൊക്കെ ചെയ്താൽ, എന്നിട്ടോ അവൻ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ളുഹായിന്റെ സമയമാകുമ്പോ, ചില പണ്ഡിതന്മാർ പറയുന്നു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ഉടൻ തന്നെ നിസ്കരിക്കാം രണ്ടരക്കാലത്ത് നിസ്കാരം. ഏതാണ് ആ നിസ്കാരത്തിന്റെ പേര്? ഇശ്റാഖ് നിസ്കാരം. ദുഹാ നിസ്കാരം വേറെയാണ്, ഇഷ്റാഖ് നിസ്കാരം വേറെയാണ്, ഇങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അല്ല, ദുഹാ നിസ്കാരവും ഇഷ്റാഖ് നിസ്കാരവും അത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നിസ്കരിക്കാം. ദുഹായിന്റെ നിയ്യത്തിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇഷ്റാഖ് രണ്ടരക്കാലത്ത് ഇഷ്റാഖ് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്ന നിയ്യത്ത് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ നിസ്കരിക്കാം. അങ്ങനെ രണ്ടരക്കാലത്ത് ഇഷ്റാഖ് നിസ്കാരം നിസ്കരിച്ചാൽ അജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ. ഇമാം തുർമുദി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പൂർണ്ണമായ ഹജ്ജിന്റെ ഉംറയുടെ പ്രതിഫലം അള്ളാഹു അവനിക്ക് കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ റബ്ബ്, ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച്. ഈ റമദാനിൽ തന്നെ റമദാൻ ഇങ്ങനെ ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഈ കാര്യം ചെയ്താൽ ഹജ്ജ് ചെയ്ത പ്രതിഫലമായിരിക്കും അള്ളാഹു തരിക. കാരണം ഒരു ഉംറക്ക് ഹജ്ജിന്റെ പ്രതിഫലമാണ്, ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ, ഒരു ഫർളിന് എഴുപത് ഫർളിന്റെ ഒക്കെ പ്രതിഫലമാണ് അള്ളാഹു തആല തരുന്നത്. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഇനി ആറാമതായ ഒരു കാര്യം കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ ഉറങ്ങുന്നതിന് മുമ്പ്, ആയിഷ ബീവിയോട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ആയിഷ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഹജ്ജ് ഉംറയൊക്കെ ചെയ്തിട്ട് വേണേ കിടക്കാൻ. നബിയെ, ഞാനിങ്ങനെ ഹജ്ജ് ഉംറയൊക്കെ ചെയ്യും ഇത് നമ്മൾ കേട്ടിട്ടുള്ള ഹദീസാണ്. നബി തങ്ങൾ ആ സമയത്ത് പറഞ്ഞു, ഹജ്ജ് ഉംറയും ചെയ്യാൻ മക്കയിൽ പോകണ്ട, തവാഫ് ചെയ്യണ്ട, കഅബയുടെ അടുക്കൽ പോകണ്ട. അതിന് പകരം ഉറങ്ങുന്നതിന് മുമ്പ് ആ കിടക്കപ്പായിൽ കട്ടിലിൽ നമ്മൾ ഇരുന്നിട്ട് പറയണം എന്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നല്ല മനസ്സാന്നിധ്യത്തോടെ ഈ ദിക്ർ ഒരു വട്ടം പറഞ്ഞോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് ഒരു പരിപൂർണമായ ഉംറയുടെ ഹജ്ജിന്റെ പ്രതിഫലമാണ്. അല്ലാഹ്, ഉസ്താദ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ ഈ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഉംറക്ക് പോകുന്നത് എന്തിനാ? ഈ നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ഹജ്ജിന് പോകുന്നത് എന്തിനാ? ഇതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്താൽ പോരെ? എടോ, ഇത് ചെയ്താൽ ഹജ്ജ് ചെയ്ത പ്രതിഫലം എന്ന് പറഞ്ഞാൽ ആ ഹജ്ജ് ചെയ്തത് പോലോത്തൊരു പ്രതിഫലം. നമുക്ക് ഏതായാലും സമ്പത്തുള്ളവന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് അല്ലെ? സമ്പത്തുള്ളവൻ, അതുപോലെ തന്നെ ശരീരത്തിന് ആരോഗ്യമുള്ളവൻ, അതുപോലെ തന്നെ പോയി വരാൻ കുഴപ്പമൊന്നുമില്ല എങ്കിൽ അവനിക്ക് ഹജ്ജ് നിർബന്ധമാണ്. സൗകര്യങ്ങൾ ഒത്തുവന്നാൽ ജീവിതത്തിൽ ഒരു ആവശ്യം അവനിക്ക് ഉംറ ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ അത് ചെയ്താൽ മറ്റൊരു പ്രതിഫലം. കാരണം അവിടെ ചെല്ലുമ്പോൾ കഅബ കാണുമ്പോഴുള്ള പ്രതിഫലമുണ്ട്, ഹറമിൽ ചെല്ലുമ്പോഴുള്ള പ്രതിഫലമുണ്ട്, അത് മറ്റൊരു പ്രതിഫലമാണ്. ഇനി അതിനൊന്നും പറ്റാതെ എല്ലാ വർഷവും നമുക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റുമോ? എല്ലാ വർഷവും നമുക്ക് ഉംറ ചെയ്യാൻ പറ്റുമോ? പോകാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ടാകും, പൈസ ഇല്ലാത്ത ആളുകൾ. അപ്പൊ അവർക്കൊക്കെ മനസാന്നിധ്യത്തോടെ ചെയ്താൽ അതുപോലത്തെ ഒരു പ്രതിഫലം കിട്ടുന്ന ചില അമലുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചത്. ഹജ്ജിന്റെ ഉംറയുടെയും പ്രതിഫലം അവിടെ പോയി ചെയ്താൽ അത് വേറെ തന്നെയാണ്, അത് വേറെ തന്നെയാണ്. ഇത് അതുപോലെ ഒരു പ്രതിഫലം അള്ളാഹു തരുമെന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അതായത് കൂട്ടി പറയാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ ഹദീസിൽ കാണുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ആ ഒരു ദിക്ർ ഒരു വട്ടം പറഞ്ഞാൽ തന്നെ അവനിക്ക് അല്ലാഹു തആല ഈ പ്രതിഫലം കൊടുക്കുന്നതാണ്. ഇനി ഏഴാമത്തെ കാര്യം, ഒരാൾ അയാൾക്ക് ഈ പറഞ്ഞതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അയാൾ രോഗിയായി കിടക്കുന്നു, കിടന്ന കിടപ്പിൽ രോഗിയാണ്, അയാൾക്ക് ദുഹാ നിസ്കരിക്കാൻ പറ്റുന്നില്ല, ഈ പറഞ്ഞ ദിക്ർ നാവെന്ന് അനങ്ങുന്നില്ല, അങ്ങനത്തെ ഒരാളാണെങ്കിൽ, ഇനി അങ്ങനത്തെ ആളല്ല, നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏഴാമത്തൊരു എളുപ്പമുള്ള കാര്യമുണ്ട്. നീയത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി, നബി തങ്ങൾ പറഞ്ഞതാ. ഒരാൾ മനസ്സിൽ കരുതുന്ന നീയത്ത്, അത് ആ നീയത്തെന്ന് പറഞ്ഞാൽ അവൻ ആ ഏത് കാര്യത്തിനാണോ നീയത്ത് ചെയ്തത് ആ കാര്യം ചെയ്തതുപോലെയാണെന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകണം എന്നൊരാൾ മനസ്സിൽ കരുതിയാൽ അവനിക്ക് അല്ലാഹു തആല ഹജ്ജ് ചെയ്തതുപോലത്തെ ഒരു പ്രതിഫലം കൊടുക്കുമെന്നാണ്.
അടുത്ത വർഷം ചിലപ്പോൾ അയാൾ മരിച്ചു പോവാം, അല്ലെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ പോകാൻ പറ്റാം, അല്ലെങ്കിൽ ചിലപ്പോൾ പോകാൻ പറ്റൂല, കാരണം കൈ പൈസ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആരോഗ്യമില്ല, പോകാൻ പറ്റില്ല. എന്നാലും അയാൾ മനസ്സിൽ കരുതിയല്ലോ എന്ത്, എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകണമെന്ന്. ആ നീയത്ത് നിഷ്കളങ്കമാണെങ്കിൽ അള്ളാഹു താല അവനിക്ക് ആ പ്രതിഫലം കൊടുക്കുമെന്നാണ്. അപ്പൊ ഇൻഷാല്ല ഇപ്പൊ തന്നെ കരുതിക്കോ, ഇൻഷാല്ല എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകണം, എനിക്ക് ഈ മാസം തന്നെ ഉംറക്ക് പോകണം, എനിക്ക് റമദാനിലാണ്, എനിക്ക് ഈ മാസം ഉംറക്ക് പോകണം. ഇവിടെ പോവട്ടെ പോവാതിരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല, അത് അള്ളാഹു താല തീരുമാനിക്കുന്നതല്ലേ. നമ്മൾ മനസ്സിൽ കരുത്, ഇപ്പൊ തന്നെ കരുത്, ഉമ്മമാർ ഇപ്പൊ തന്നെ കരുതിക്കും, നമുക്ക് ഒന്നിച്ച് കരുതാം. എന്ത്, നമുക്ക് ഇൻഷാല്ല ഈ വർഷം തന്നെ, ഈ മാസം തന്നെ, ഈ റമദാനിൽ തന്നെ, ഈ മാർച്ച് മാസത്തെ തന്നെ എനിക്ക് ഉംറക്ക് പോകണം, ഇൻഷാല്ല എനിക്ക് ഉംറക്ക് പോകണം. വെറുതെ അങ്ങോട്ട് കരുതിക്കോ. കരുതുന്നതിന് ഇപ്പോൾ പടച്ചോൻ പിടിച്ച് ശിക്ഷിക്കില്ലല്ലോ, കൂലിയാണ് കിട്ടുക. നീയത്തുൽ മുഅ്മിനി ഖൈറു മിൻ അമലിഹി എന്നാണ്. വെറുതെ അങ്ങോട്ട് നീയത്ത് വെച്ചോ, ആ നീയത്തിന് കൂലിയുണ്ട്. പോകാൻ പറ്റിയാൽ ഒരുപാട് കൂലിയാണ്, പോകാൻ പറ്റിയില്ലെങ്കിലോ ശിക്ഷയൊന്നുമില്ല. നമ്മൾ ആ നീയത്ത് വെച്ച കാരണത്താൽ നമുക്ക് പ്രതിഫലമാണ് കിട്ടുക. അപ്പൊ ഏഴ് കാര്യം മറന്നു പോവരുത്. നമുക്ക് ഒരു ദിവസം തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഉംറ ചെയ്ത പ്രതിഫലം അള്ളാഹു തരും, ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു തരും. പ്രത്യേകിച്ച് റമദാനിൽ ഒരു ഉംറയ്ക്ക് ഒരു ഹജ്ജിന്റെ കൂലിയാണ്. അതുകൊണ്ട് ഉംറയുടെ കർമ്മങ്ങളൊന്നും ചെയ്യാതെ തന്നെ ഉംറയുടെ പ്രതിഫലം കിട്ടുന്ന പുണ്യമായ ഏഴ് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായ ഉംറയും ഹജ്ജുമൊക്കെ നമുക്ക് ഹറമുകളിൽ പോയൊക്കെ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ വലിയ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്. അള്ളാഹു റഹ്മാനെ, ഈ വിശുദ്ധമായ റമദാനിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അവരുടെ പ്രയാസ പ്രശ്നങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും അവരുടെ ജീവിതത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും തരണേ അല്ലാ. നമ്മുടെ ഈ വൈകുന്നേരത്തെ മഗ്‌രിബിന് ശേഷമുള്ള പുണ്യമായ ദിക്റിന്റെ മജ്‌ലിസിൽ അള്ളാഹു ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. റബ്ബേ, ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട് എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം കൊടുക്കുക റബ്ബേ. അള്ളാഹു അവരുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, അള്ളാഹുവെ പേരറിയാത്ത നാടറിയാത്ത ഒരുപാട് മുഅ്മിനീങ്ങൾ ഉസ്താദേ ദുആ രക്കണേ എന്ന് പറയാറുണ്ട്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സും അവരുടെയൊക്കെ പേരും ഊരും ഒക്കെ നിനക്കറിയാം. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുകയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാറ്റി എല്ലാവർക്കും നീ സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വിശുദ്ധമായ റമദാനിൽ നമ്മൾ പരമാവധി ദുആകളൊക്കെ അധികരിപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.